എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ആളുകൾ ഇങ്ങനെ എപ്പോഴും പറയുന്നുണ്ട്, ഒന്നിന് പുറകെ മറ്റൊന്നായി തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തടസ്സം മാറ്റുമ്പോൾ മറ്റൊരു തടസ്സം വരികയാണ്. ഈ തടസ്സങ്ങൾ മാറ്റാൻ എന്താണ് വഴി? തടസ്സങ്ങൾ മാറ്റാനുള്ള വഴികൾ തേടി ആളുകളിങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളും കുറേ തടസ്സങ്ങൾ എനിക്കുണ്ട്, തടസ്സങ്ങൾ മാറ്റാൻ എന്താണ് വഴി എന്ന് ചോദിക്കുന്നുണ്ടാകാം. തടസ്സം മാറ്റാൻ എന്താണ് വഴി? തടസ്സം മാറ്റാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു വഴിയുണ്ട്. വിൻസെൻറ്റ് വാൻഗോഗ് എന്ന ചിത്രകാരൻ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചിത്രം വരക്കാനിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നൊരു സ്വരം വരും, ഇപ്പം നീ വരക്കല്ലേ. ഞാൻ ആ സ്വരത്തിനോട് പറയും, നോ, ഞാൻ വരക്കും, ഞാൻ വരക്കും. ഞാൻ വരച്ചു കഴിയുമ്പോൾ ആ സ്വരം നിശബ്ദമാക്കപ്പെടും. കാരണം എൻ്റെ ഉള്ളിൽ തടസ്സപ്പെടുത്തുന്ന ആരോ ഉണ്ട്, എന്നെ നശിപ്പിക്കുന്ന ആരോ. വിൻസെൻറ്റ് വാൻഗോഗ് ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ചിത്രങ്ങൾ വരച്ച ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അകത്തിരുന്ന് വരക്കല്ലേ എന്ന് പറയുന്ന ആ സ്വരത്തിന് കാതോർത്ത് വരക്കാതിരുന്നെങ്കിൽ ലോകത്ത് ഇത്രയും സുന്ദരമായ ചിത്രങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ കാര്യം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, തടസ്സം പുറത്തു നിന്നല്ല, അകത്തുനിന്നാണ്. പുറത്തുനിന്ന് നിങ്ങളെ തടസ്സപ്പെടുത്താൻ കാര്യമായിട്ട് ആരുമില്ല. തടസ്സം മുഴുവൻ വരുന്നത് അകത്തുനിന്നാണ്. അങ്ങനെയാണെങ്കിൽ തടസ്സം എന്ന് നിങ്ങൾ കരുതുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നിങ്ങളുടെ തോന്നലാണ്. ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ സമ്മതിച്ചു തരില്ല. പക്ഷെ ഒന്നും കൂടി നിങ്ങൾ കേൾക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നിങ്ങളുടെ തോന്നലാണ്. തടസ്സമായി നിങ്ങൾ കാണുന്ന കാര്യങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും വെറും ഭാവനയാണ്. ഇത് നിങ്ങളൊന്ന് ഗൗരവത്തോടു കൂടി നോക്കിക്കണ്ട് ചിന്തിച്ചു നോക്കുക. ഞാൻ പറയുന്നത് സത്യമാണെന്ന് പതുക്കെയെങ്കിലും നിങ്ങൾ സമ്മതിക്കും. കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പ് മാർക്കസ് ഔറേലിയസ്, റോമൻ ദാർശനികൻ, അദ്ദേഹം എഴുതി, what stands on the way becomes the way. ഇത് നിങ്ങളൊന്ന് ധ്യാനപൂർവ്വം കേട്ടു നോക്കിയേ. നിങ്ങളുടെ വഴിയിൽ തടസ്സമായി നിൽക്കുന്നത് ആ തടസ്സം തന്നെ നിങ്ങളുടെ വഴിയായി മാറുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തടസ്സം തടസ്സം എന്ന് പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നടക്കാനുള്ള വഴിയാണ്. അത് നിങ്ങളുടെ തിരിച്ചറിയാത്തത്. അപ്പോൾ പ്രിയപ്പെട്ട ചങ്ങാതി, പല കാര്യങ്ങളും ഇതെൻ്റെ തടസ്സമാണ് എന്ന് പറയുന്നുണ്ടല്ലോ. ആ തടസ്സം മാറ്റാൻ ഒറ്റ മാർഗമുള്ളൂ, ആ തടസ്സത്തെ നിങ്ങൾ ഉപയോഗിക്കുക. ആ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും തടസ്സം നിങ്ങൾക്ക് വഴിയായി മാറുന്നു. മറ്റൊരു തടസ്സവും ഇല്ല.
ആരോ എഴുതി വെച്ചിട്ടുണ്ട്, when you have the obstacles, expect them and embrace them. Expect ചെയ്യണം, പ്രതീക്ഷിക്കണം, അതിനെ പുണരണം. അപ്പോൾ അങ്ങനെ ഒരു ചിന്താഗതി നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവരിക. നിങ്ങളുടെ നിങ്ങളൊരു കാര്യം നല്ലത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എൻ പല പല തടസ്സങ്ങൾ വരാം. പക്ഷെ അതൊക്കെ ഈസി ആയിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പക്ഷെ നമ്മൾ തടസ്സമെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പുറത്തുള്ള യഥാർത്ഥ തടസ്സങ്ങളല്ല, നമ്മുടെ തോന്നലുകളും നമ്മുടെ ഇമാജിനേഷൻസുമാണ്. അത് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ചങ്ങാതി, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, തടസ്സം മാറ്റാനുള്ള ഒരേ ഒരു മാർഗം തടസ്സങ്ങളെ ഉൾക്കൊള്ളുക, ആ തടസ്സങ്ങളെ വഴികളാക്കി നിങ്ങൾ മാറ്റുക. ഇനി സാധാരണഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തടസ്സങ്ങൾ നമുക്ക് കണ്ടെത്താം. ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സങ്ങൾ, മറ്റ് തടസ്സങ്ങളെല്ലാം സെക്കൻഡറിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട തടസ്സം, ഒന്നാമത്തെ തടസ്സം പരാജയഭീതി. നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, പക്ഷെ പേടിയാണ്, തോറ്റു പോവോ? തോക്കം മനസ്സാർക്കുണ്ട്? തോക്കം മനസ്സുള്ളവനാണ് വിജയിച്ചിട്ടുള്ളവൻ. തോക്കം മനസ്സുള്ളവർ മാത്രമേ ലോകത്ത് വിജയിച്ചിട്ടുള്ളൂ. നിങ്ങൾ തോക്കാൻ തയ്യാറല്ല, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റില്ല. അപ്പോൾ തടസ്സം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ നിങ്ങൾക്ക് തോൽക്കാൻ മനസ്സില്ലായ്മ, അതാണ് നിങ്ങളുടെ തടസ്സം. അപ്പോൾ ഈ പരാജയ ഭീതിയെ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഇല്ലാതാക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. റെഡ് ഇന്ത്യക്കാർ പരമ്പരാഗതമായി നൽകുന്നൊരു ഉപദേശമുണ്ട്, sometimes when you fall you lose. ചിലപ്പോൾ നിങ്ങൾ വീഴുമ്പോൾ നിങ്ങളെല്ലാം നഷ്ടപ്പെടുത്തി കളയും. പക്ഷെ in some other times when you fall you fly. ചിലപ്പോൾ നിങ്ങൾ വീഴുമ്പോൾ നിങ്ങൾ പറക്കാൻ തുടങ്ങും. ചില നേരത്ത് നിങ്ങൾ വീഴുമ്പോൾ നിങ്ങൾ തകർന്നു പോകും. പക്ഷെ മറ്റു ചില സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾ വീഴുമ്പോഴാണ് നിങ്ങൾ പറക്കുക. ഒരു വീഴ്ച ഒരു പറക്കലായി രൂപാന്തരപ്പെടാറുണ്ട്. നമ്മൾ പല പ്രാവശ്യം ഞാൻ തന്നെ പറഞ്ഞിട്ട് നിയമാവർത്തന പുസ്തകത്തിൽ പരുന്ത് തൻ്റെ കുഞ്ഞിനെ പറക്കം പഠിപ്പിക്കുന്നത് ഈ കൂട്ടിൽ നിന്നിങ്ങനെ പറിച്ചെറിയുകയാണ് താഴത്തേക്ക്. ആ വീഴ്ചയിലാണ് അതിന് ചിറകിൻ്റെ ബലം മനസ്സിലാകുന്നത്. ചിറക് ഉയർത്തി പറക്കം പഠിക്കുന്ന അങ്ങനെയാണ്. ആകാശത്തിൻ്റെ വിശാലത കാണുന്ന അങ്ങനെയാണ്. പക്ഷികളുടെ രാജാവായി പരുന്ത് മാറുന്നത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെ ദൈവം വീഴ്ത്തി, സത്യം വീഴ്ത്തിയത് നിങ്ങൾ നിങ്ങളുടെ ചിറകിൻ്റെ ബലം കണ്ടെത്താൻ വേണ്ടിയായിരുന്നു. God allowed you to fall so that you may fly. അതെന്താണ് തിരിച്ചറിയാത്തത്? അത് തിരിച്ചറിയുക. അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റം വരും. ഞാൻ പല പ്രാവശ്യം ഒരു മന്ത്രം പോലെ ഉരുവിടുന്ന ആ വാചകമുണ്ടല്ലോ, The only failure about your failure is your failure to learn from your failure. നിങ്ങളുടെ പരാജയത്തിലെ ഏക പരാജയം പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ പറ്റിയില്ല എന്ന പരാജയം മാത്രമാണ്. വേറെ എന്ത് പരാജയമുള്ളത്? അപ്പോൾ തടസ്സം എന്താണ്? പരാജയത്തിൽ നിന്ന് നിങ്ങൾ പാഠം ഉൾക്കൊണ്ടില്ല, അതാണ് തടസ്സം. വേറെ എന്ത് തടസ്സമുള്ളത്? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി, നിങ്ങൾ പരാജയപ്പെടുന്നു പേടിച്ചിട്ടൊന്നും ചെയ്യാതിരിക്കരുത്. പരാജയപ്പെടട്ടെ, മേക്ക് മിസ്റ്റേക്സ് ആൻഡ് ലേൺ. ഒരു മിസ്റ്റേക്ക് ഞാൻ വരുത്തില്ല, ഒരു പരാജയം ഞാൻ ഉണ്ടാക്കില്ല. വിജയം ദൈവം എൻ്റെ തലയിൽ കൊണ്ടുവന്ന് വെച്ച് തരണം ഒരു ക്രൗണായിട്ട് എന്നൊന്നും സ്വപ്നം കാണണ്ട എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി. റിസ്ക് എടുക്കാതെ നിങ്ങളുടെ ജീവിതം റിന്യൂഡ് ആവില്ല. റിസ്ക് എടുത്താലേ നിങ്ങളുടെ ജീവിതം വീണ്ടും വളരുള്ളൂ, വികസിക്കുള്ളൂ. അതുകൊണ്ട് റിസ്ക് എടുക്കുക. നിങ്ങളുടെ പരാജയഭീതി കുറേയൊക്കെ മാറ്റിവെക്കുക. അങ്ങനെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കണം. ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ സെയിൻറ്റ് പോൾ പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം സാധ്യമാകും. അത് ഉറച്ച വിശ്വാസമാണ്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്കെല്ലാം സാധ്യമാകും. മുന്നൂറ്റി നാൽപ്പത്തഞ്ച് പ്രാവശ്യമാണ് ബൈബിൾ പറയുക, ഭയപ്പെടേണ്ട, ഒന്നിനെക്കുറിച്ച് ഭീതി വേണ്ട, മുന്നോട്ട് പോവുക. മുന്നൂറ്റമ്പത് നാൽപ്പത്തഞ്ച് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതീകമല്ലേ? ദൈവം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, സാഗരങ്ങളെ ശാന്തനാക്കിയവൻ കൂടെയുണ്ട്, ഈ തിരമാലകളെയൊക്കെ ശാന്തനമാക്കാൻ എനിക്ക് പറ്റും, ഭയപ്പെടേണ്ട. നിങ്ങളെന്തിനെക്കുറിച്ചാണ് ഇത്രയും ഭയമുണ്ടാക്കുക? മുന്നോട്ട് പോവുക. തടസ്സകത്താണ്. നിങ്ങളെ ആഴ്ത്തിക്കളയുന്ന തിരമാലകളുള്ള കൊടുങ്കടൽ അകത്താണ്, പുറത്തല്ല. നിങ്ങൾ കീഴ്പ്പെടുത്തുവാതെ പേടിച്ചരണ്ട് നിൽക്കുന്ന കൊടുമുടി പുറത്തല്ല, അകത്താണ്. അകത്താണ് ഒരു വലിയ കൊടുമുടിയുള്ളത്. ആ കൊടുമുടിയെ കീഴ്പ്പെടുത്തുക. നിങ്ങളെ നിലംപരിശാക്കുന്ന ആ ഒരു വല്ലാത്ത നിഷേധശക്തി പുറത്തല്ല, അകത്താണ്. അപ്പോൾ അകത്തുള്ള ആ ശക്തിയിൽ നിന്നും ഒരു മോചനം നേടുക. തടസ്സം അങ്ങനെയൊക്കെയല്ലേ മാറ്റുന്നത്. അടുത്ത വലിയൊരു തടസ്സമായിട്ട് നമ്മൾ കാണുന്നത് നമ്മളുടെ വലിയ ആകുലതകൾ, ഭയങ്കര ആകുലത. ആകുലതകൾ നമ്മളെ വല്ലാതെ ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇരുപത്തേഴാം സങ്കീർത്തനം പറയുന്നുണ്ടല്ലോ. ഇരുപത്തേഴാം സങ്കീർത്തനം എന്താ പറയുന്നത്? കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ പേടിക്കണം? ഞാൻ എന്തിനെക്കുറിച്ചാണ് ആകുലപ്പെടേണ്ടത്? കർത്താവിൻ്റെ പ്രകാശവും രക്ഷയുമാണ്, അവിടെ നിന്നെ ഉയർന്ന മലയിൽ നിർത്തും. ആയിരങ്ങളോ പതിനായിരങ്ങളോ എനിക്ക് ചുറ്റും മരിച്ചു വീണാലും ഞാൻ എൻ്റെ ആത്മവിശ്വാസം കൈവിടുകയില്ല. എനിക്ക് വലിയ ആകുലതകളില്ല, കാരണം കർത്താവ് എൻ്റെ രക്ഷകനാണ്. പത്രോസിൻ്റെ ലേഖനഭാഗം പാട്ടായിട്ടുണ്ടല്ലോ, cast your burden unto Jesus, he cares for you. നിങ്ങളുടെ ഭാരങ്ങളെല്ലാം കർത്താവിന് ഇട്ട് കൊടുക്കുക. കർത്താവിനറിയാം നിങ്ങളെങ്ങനെ കരുതലോടുകൂടി നയിക്കണമെന്ന്. So cast your burden unto Jesus, he cares for you. അപ്പോൾ തടസ്സമെന്ന് നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ ആകുലതകളെല്ലാം നിങ്ങൾ ദൈവത്തിന് ഇട്ട് കൊടുക്കുക. ഈശോ പറഞ്ഞു, ആകുലത കൊണ്ട് ആയുസിൻ്റെ ഒരു മുഴമെങ്കിലും നീട്ടാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. ചെറിയ അജഗണമേ, ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ട. ആകാശത്തിലെ പക്ഷികൾ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, എന്നിലും സ്വർഗസ്ഥനായ പിതാവ് അവരെ പരിപാലിക്കുന്നില്ലേ? കർത്താവ് നമ്മളെ ഉപദേശിക്കുകയാണ്. അതുകൊണ്ട് ആകുലത വെടിയുക. എന്തിനാണ് ഇത്രക്കേറെ ആകുലത പൂണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? എൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഏണസ്റ്റ് ഹെമിംഗ്വേ നല്ലൊരു ഉപദേശം തരുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ നിങ്ങൾ അത് ഫിക്സ് ചെയ്യുക അപ്പോൾ തന്നെ. പക്ഷെ അതിനെക്കുറിച്ച് നിങ്ങൾ വറിയാകരുത്. കാരണം വറി ഒന്നും ഫിക്സ് ചെയ്യുന്നില്ല. സത്യമല്ലേ? നിങ്ങൾക്കൊരു പ്രശ്നം വന്നു, പ്രശ്നം വന്നപ്പോൾ നിങ്ങൾ സമാധാനത്തോടിരുന്നത് പതുക്കെ ഫിക്സ് ചെയ്തെടുക്കുക. പക്ഷെ അതിന് പകരം നിങ്ങൾ വറിയാകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഈ ആകുലതകളുടെ പെരുമ്പാമ്പിൻ്റെ ചുറ്റിവരയിൽ നിങ്ങൾ ശ്വാസം മുട്ടി ചത്തുപോവുകയുള്ളൂ. വറി ഒരിക്കലും ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി. അതുകൊണ്ട് വറി എത്രത്തോളം മാറ്റിവെക്കാവോ അത്രത്തോളം മാറ്റിവെക്കുക. മൂന്നാമതായിട്ട് നമ്മളെ വല്ലാതെ തളർത്തുന്നൊരു തടസ്സമായിട്ട് നമ്മൾ കാണുന്നത് ക്രൂരമായ വിമർശനങ്ങളാണ്. ക്രൂരമായ വിമർശനങ്ങൾ നടത്താൻ എല്ലാ കാലത്തും ആരെങ്കിലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ വിമർശകരല്ലല്ലോ നമ്മുടെ ജീവിതത്തെ നിശ്ചയിക്കുന്നത്. ആളുകൾ ഇന്ന് വിമർശിച്ചു, നാളെ നിങ്ങളെ പ്രശംസിക്കും. ഒരുത്തൻ നിങ്ങളെ കല്ലെറിഞ്ഞു, അവൻ്റെ അപ്പുറത്തെ കയ്യിൽ പൂവുണ്ട്, നാളെ പൂവെറിയിലായിരിക്കാം. നിങ്ങൾ ഉയർന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ കല്ലുകളെല്ലാം അപ്രത്യക്ഷമാവും, പിന്നെ പൂക്കൾ മാത്രമാവും. നിങ്ങൾ താഴെ കിടക്കുമ്പോൾ അവരുടെ കയ്യിൽ കല്ലുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അവരെ ഗവനിക്കേണ്ട എൻ്റെ പ്രിയപ്പെട്ടവരെ. അരിസ്റ്റോട്ടിൽ പറയുന്നൊരു നല്ല ഉപദേശമുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ വല്ലാതെ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശം സ്വീകരിക്കാവുന്നതുണ്ട്. ക്രിറ്റിസിസം നിങ്ങൾക്ക് പേടിയാണെങ്കിൽ, അതായത് മറ്റുള്ളവരുടെ ക്രൂരമായ വിമർശനം നിങ്ങൾക്ക് പേടിയാണെങ്കിൽ, say nothing, do nothing and be nothing. പിന്നെ നിങ്ങൾക്ക് ക്രിറ്റിസിസമേ കേൾക്കേണ്ടി വരില്ല. അദ്ദേഹം പറഞ്ഞത് സത്യമല്ലേ? വിമർശനത്തെ പേടിക്കുന്നവർ ഒന്നും പറയാതിരിക്കുക, ഒന്നും ചെയ്യാതിരിക്കുക, ഒന്നും ആകാതിരിക്കുക. ആരും നിങ്ങളെ വിമർശിക്കില്ല. നിങ്ങളൊരു ബിഗ് സീറോ ആണെങ്കിൽ, നിങ്ങൾ നത്തിങ് ആണെങ്കിൽ ആരും നിങ്ങളെ കല്ലെറിയില്ല. നിങ്ങൾ സംതിങ് ആണെന്ന് ആളുകൾ കരുതുമ്പോൾ, നിങ്ങൾ എവരിബഡി ആണെന്ന് ആളുകൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ, നിങ്ങൾ എവറിത്തിങ് ആണെന്ന് ആളുകൾ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ, അപ്പോഴാണ് നിങ്ങളെ അവർ വിമർശിക്കുക. നിങ്ങൾ നത്തിങ് ആണെങ്കിൽ ആരും നിങ്ങളെ തേടി വരില്ല. അതുകൊണ്ട് മറ്റുള്ളവരുടെ വിമർശനത്തെക്കുറിച്ച് അത്രയ്ക്കേറെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ലോകമല്ല നിങ്ങളെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്.
നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ച് മേക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ബ്രേക്ക് ചെയ്യുക. It's your choice. അപ്പോൾ മറ്റുള്ളവരുടെ ഒപ്പീനിയൻ അനുസരിച്ചല്ല നിങ്ങളുടെ ജീവിതം രൂപീകരിക്കപ്പെടേണ്ടത്. You are the master of the script that God wanted you to write. ദൈവം നിങ്ങളോട് എഴുതാൻ പറഞ്ഞ തിരക്കഥയുടെ സ്ക്രിപ്റ്റ് നിങ്ങൾ തന്നെ എഴുതണം, മറ്റൊരാൾ എഴുതണ്ട. മറ്റൊരാൾക്ക് എഴുതാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്ക്രിപ്റ്റ് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എഴുതി തീർക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ മറ്റുള്ളവർ എന്ത് പറയുന്നു പറയാതിരിക്കുന്നു അതിനെക്കുറിച്ച് ഓർത്ത് ചിന്തിക്കണ്ട. നിങ്ങളുടെ കൈക്കുടന്നയിലേക്ക് ദൈവം നിങ്ങളുടെ ജീവിതം വെച്ച് തന്നിട്ടുണ്ട്. മേക്ക് ചെയ്യണോ ബ്രേക്ക് ചെയ്യണോ അതിനെ അത് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ബ്രേക്ക് ചെയ്യണ്ട, മേക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ചങ്ങാതി, തടസ്സങ്ങളെല്ലാം മാറുന്നുണ്ട്. നിങ്ങൾ എഴുന്നേൽക്കുക. എഴുന്നേറ്റ് ഇതാണ് രക്ഷയുടെ ദിവസം എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുക. നല്ല തുടക്കമിട്ട് കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ വഴി നടത്തും. ദൈവം നിങ്ങളെ വഴി നടത്തട്ടെ. ചങ്ങാതി, നല്ല യാത്ര നേരുന്നു.